ഓണത്തിന് പത്തീസം, ക്രിസ്മസിനും പത്തീസം, പെരുന്നാളില്ലേ ആഘോഷം, ഞങ്ങൾക്കെന്താ ഒരീസം, ഞങ്ങൾക്കുല്ലേ ആഘോഷം, പിന്നെന്താ ഈ ഒരീസം, ഞങ്ങൾക്കുല്ലേ ആവേശം, ഈങ്കുലാബ് സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. ഓരോ വർഷവും മുസ്ലിം സമുദായം പെരുന്നാളായി കഴിഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഓണത്തിന് പത്ത് ദിവസം പൂട്ടും, ക്രിസ്മസിനും പത്ത് ദിവസം പൂട്ടും. എന്നാൽ പെരുന്നാൾക്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ദിവസം, ചെറിയനാക്ക് ഒരു ദിവസം, വലിയൊരുനാക്ക് ഒരു ദിവസം. അപ്പം ഇപ്പത്തെ ഇന്നത്തെ ഇത് പറയാനുള്ളൊരു കാരണം അതൊരു വർഗീയത പറയല്ല കേട്ടോ, ഒരു പിന്നെ വിവേചനം പറയാണ്. നോക്കൂ, നാളെ അറഫ നോമ്പും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ്, മറ്റന്നാൾ പെരുന്നാളാണ്. ശരിക്കും വെള്ളിയാഴ്ച പൊതു അവധിയുണ്ട്, അതെടുത്ത് കളഞ്ഞു, അന്ന് വർക്കിംഗ് ഡേ ആക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ എന്ത് താല്പര്യത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ഒന്ന് ആലോചിച്ചാണ്. ശരിക്ക് അഞ്ച് ദിവസം ചെറിയ പെരുന്നാളിനും അഞ്ച് ദിവസം വലിയ പെരുന്നാളിനും ലീവ് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ചെറിയ പെരുന്നാളിന് പത്ത് ദിവസവും വലിയ പെരുന്നാളിന് പത്ത് ദിവസവും കൊടുത്തുങ്ങാണ്ട് ഇരുപത് ദിവസം മുസ്ലിം സമുദായത്തിനും വേണ്ട. അഞ്ചും അഞ്ചും ആക്കിയാലും പത്ത് ദിവസമല്ലേ വരുള്ളൂ. അപ്പോൾ ഓണം പത്തായി, ക്രിസ്തുമസും പത്തായി, രണ്ട് പെരുന്നാളിൻ്റെ അവധിയും പത്തായി. ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അവനവൻ്റെ ആഘോഷങ്ങളിൽ അവനവൻ്റെ കുടുംബത്തിനോടൊപ്പം ചേരും. അതിപ്പോൾ ഈ അധികാരപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോൾ ഇത് തിരിയാഞ്ഞിട്ടൊന്നല്ല. പിന്നെ ഇപ്പോൾ ഇതെന്താണെന്നറിയോ, കാലങ്ങളായിട്ട് അത് മതി എന്നുള്ള ഒരു വിവേചനം അതിൽ നിലനിൽക്കണോണ്ടാണ് അങ്ങനെ തന്നെ മുന്നോട്ട് പോണത്. അപ്പോൾ സ്വന്തം ഉമ്മാൻ്റെ കുടിയേക്കും ബാക്കിയുള്ളവരെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി ഒന്ന് വിരുന്നൊക്കെ പാർത്ത് ഒരു സൗഹൃദത്തിലൊക്കെ വരുമ്പോൾ പിറ്റേന്ന് സ്കൂളുണ്ടാവും, നേരത്തെ കാലത്തെ പോരണം. ഇപ്പോൾ ഈ പെരുന്നാളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പെരുന്നാളിന് ഉച്ചവരെ നമ്മുടെ പള്ളി മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി അവിടുത്തെ ചോറ് കഴിക്കലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുമ്പോഴത്തേന് അന്നത്തെ ലീവ് കഴിഞ്ഞ് പിറ്റേന്ന് പോകേണ്ട ഒരവസ്ഥ വരികയാണ്. ഒരാഘോഷത്തിന് പോലും നേരം കിട്ടാത്ത ഒരു ഒരു ഗതികേട്. നാളത്തെ ലീവ് എടുത്ത് കളഞ്ഞു. ഇനി മറ്റന്നാൾ പെരുന്നാൾ ഒരു ഞായറാഴ്ച കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞ്. നാളെ ശരിക്ക് പൊതു അവധിയാണ്, അതെടുത്ത് കളഞ്ഞു. നിങ്ങൾ നോക്കൂ, ഒരു താല്പര്യം നിങ്ങൾക്ക് ഇതിൽ കാണില്ല, ഒരു താല്പര്യം, ഒരു വിവേചനത്തിന്റെ താല്പര്യം. ഇങ്ങനെ പല സംഗതികളിലും ഇങ്ങനെയുള്ള വിവേചനങ്ങളുണ്ട്. സമൂഹം അത് തിരിച്ചറിഞ്ഞേ പറ്റൂ. നമ്മൾ അവകാശമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ആ അവകാശത്തെ കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന് ഈ അവകാശത്തെ കൊടുക്കുന്നില്ല എന്നുള്ള പച്ചയായ ചോദ്യം. അതിന് തീവ്രവാദിയാകുകയാണെങ്കിൽ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ലല്ലോ.
ഓണത്തിന് പത്ത് ദിവസം കൊടുത്തോ? കൊടുത്തു. ക്രിസ്തുമസിന് പത്ത് ദിവസം കൊടുത്തോ? കൊടുത്തു. എന്താണ് രണ്ട് പെരുന്നാക്കുമ്പാടെ പത്ത് ദിവസം കൊടുത്താൽ, അഞ്ചും അഞ്ചും കൊടുത്താൽ അതൊരു അവകാശല്ലേ? ആഘോഷം എല്ലാവർക്കും ആഘോഷം തന്നെയാണല്ലോ. ആ ഒരു പെരുന്നാളിന് കുറച്ച് ലീവ് കൊടുത്താൽ ഇവിടെ ആകെ സിലബസ് ആകെ മറിയോ? പാഠപുസ്തകവും സിലബസ് ഒന്നും മാറില്ല. പക്ഷേ ചില ആളുകളുടെ മനസ്സിന് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ തകിടം മറി. വലിയ പെരുന്നാക്കും ചെറിയ പെരുന്നാക്കും അഞ്ചും അഞ്ചുമായി വീതിച്ചുകൊണ്ട് അങ്ങനെ പ്രാബല്യത്തിൽ വരണം. പിന്നെ പ്രശ്നമില്ലല്ലോ. പെരുന്നാൾ പ്രഖ്യാപിച്ചാൽ അത് മുതൽ അഞ്ച് ദിവസത്തെ ലീവ് അത് സർക്കാർ സ്ഥാപനത്തിലെ ആളുകൾക്കൊക്കെ കൊടുക്കണം. അവർ മനുഷ്യരാണ്, അവർക്കും അവകാശങ്ങളുണ്ട്, അവർക്കുണ്ട് ആഘോഷമൊക്കെ. അങ്ങനെ പൊതു അവധി പ്രഖ്യാപിക്കണം. ഓണത്തിനും ക്രിസ്തുമസിനും പ്രഖ്യാപിക്കുന്നത് പോലെ പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. അതല്ലെങ്കിൽ ഇപ്പോ ഇവിടെ കുറേ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കേട്ടു, നാളത്തെ ലീവ് പിൻവലിച്ചതിന്. നാളത്തെ ലീവ് പിൻവലിച്ചതല്ല, അഞ്ച് ദിവസത്തെ ലീവ് കൊടുക്കണം. അതേപോലെ തന്നെ ചെറിയ പെരുന്നാൾക്കും ഒരു അഞ്ച് ദിവസത്തെ ലീവ് കൊടുക്കണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, അന്നേ ദിവസം മദ്രസ ഉണ്ടാകാൻ പാടില്ല. അന്നേ ദിവസം മദ്രസകൾ ലീവ് കൊടുക്കണം. അറിയണ കൂട്ടത്തിൽ ഇതും കൂടി പറയണല്ലോ, മദ്രസകൾ ആ ദിവസം അവധി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അവർ രാവിലെ എണീറ്റ് പോരേണ്ട അവസ്ഥ ഉണ്ടാവും. പിന്നെ ഇപ്പൊ സർക്കാർ കുറെ അവധി എന്നിട്ട് വലിയ കാര്യം ഉണ്ടാവും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഓണത്തിനും പത്തീസം, ക്രിസ്മസിനും പത്തീസം, പെരുന്നാളില്ലേ ആഘോഷം, ഞങ്ങൾക്കുല്ലേ ആവേശം, ഞങ്ങൾക്കെന്താ ഒരീസം, ഈ ഗുലാബ് സിന്ദാബാദ് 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 ഈ മുദ്രാവാക്യം വിളിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കണം. ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇതിൽ നിന്ന് മാറ്റം വരണം. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയണം. ഇതിൽ ചില വിവേചനപരമായ കാര്യങ്ങളുണ്ട് എന്ന ബോധ്യം വേണം. അത് നടപ്പിലാക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അങ്ങനെയാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.